സംഘർഷത്തിന് പിന്നാലെ അടച്ചുപൂട്ടിയ താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഇന്ന് പുനരാരംഭിക്കും. ഉപാധികളോടെയാണ് സ്ഥാപനം പ്രവർത്തിക്കുക.
നിബന്ധനകളിൽ വീഴ്ച വരുത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പ്. പ്ലാന്റ് അടച്ചുപൂട്ടും വരെ സമരം തുടരുമെന്ന നിലപാടിലാണ് സമരസമിതി. സാനിയോ മനോമയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സാനിയോ, എന്തൊക്കെ ഉപാധികളാണ് പ്ലാന്റ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്? ഒപ്പം സമരസമിതി ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഒരു സംഘർഷ സാധ്യത ഈ പ്ലാന്റ് തുറക്കുമ്പോൾ ഉണ്ടാകുമോ? എന്താണ് വിശദാംശങ്ങൾ?
അതായത് സമരസമിതി കർശനമായി പറയുന്നത് ഞങ്ങൾ സമരം തുടരും എന്ന് തന്നെയാണ്. അതേസമയം ഇന്നലെ ഫെസിലിറ്റേഷൻ കമ്മിറ്റി ചേർന്നാണ് ഫ്രഷ് കട്ട് സ്ഥാപനം തുറക്കാമെന്നുള്ള അനുമതി നൽകിയത്. അതേസമയം കർശനമായ ഉപാധികളുണ്ട്, അത് പാലിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ 25 ടൺ മാലിന്യമായിരുന്നു സംസ്കരിക്കുന്നതെങ്കിൽ അത് 20ലേക്ക് മാറ്റണം. കൂടാതെ വൈകിട്ട് 6 മണി മുതൽ രാത്രി 12 മണി വരെ ഈ പ്ലാന്റ് പ്രവർത്തിക്കാൻ പാടില്ല തുടങ്ങിയ ആവശ്യങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് നിറവേറ്റിക്കൊള്ളാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഫ്രഷ് കട്ട് ഉടമകൾക്ക് ഈ സ്ഥാപനം തുറക്കാനുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടം കൊടുത്തിരിക്കുന്നത്. അതേസമയം പഴയ മാലിന്യങ്ങൾ പ്ലാന്റിലേക്ക് എത്തിക്കാതിരിക്കുക എന്നതടക്കമുള്ള വ്യവസ്ഥകളും ഇവർ പറയുന്നുണ്ട്. നിബന്ധനകൾ ലംഘിച്ചാൽ കർശനമായ നടപടി ഉണ്ടാകുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു മുന്നറിയിപ്പ്. സംഘർഷവുമായി ബന്ധപ്പെട്ട് നിലവിൽ 14 പേരാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. 8 FIR-കളിലായി 400ഓളം പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ 14 പേരിനെ മാത്രമേ ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നതാണ്. അതേസമയം സമരം സമാധാനപരമായിരിക്കുമെന്നാണ് സമരസമിതി പ്രവർത്തകർ അറിയിക്കുന്നത്.